നമസ്കാരം. മൂവാറ്റുപുഴയിലെ വാർത്തകളും വിശദാംശങ്ങളുമായി news@8 ആരംഭിക്കുന്നു. നോക്കാം ഇന്നത്തെ പ്രധാന തലക്കെട്ടുകൾ. ശക്തമായ കാറ്റിലും മഴയിലും വീടിന് മുകളിലേക്ക് മരങ്ങൾ കടപുഴകി വീണ് അപകടം. ഈസ്റ്റ് മാറാടിയിലുള്ള ഷിനാജി ടി റസാഖിന്റെ വീടിന് മുകളിലേക്കാണ് മരങ്ങൾ വീണത്. ആർക്കും പരിക്കുകളില്ല. വീടിന്റെ മേൽക്കൂര ഭാഗികമായി തകർന്നു. കോൺക്രീറ്റ് പാളികൾ അടർന്നു വീണ് muvattupuzha മുനിസിപ്പൽ ടൗൺ ഹാൾ നാശത്തിന്റെ വക്കിൽ. ലക്ഷങ്ങൾ ചെലവഴിച്ചുള്ള നവീകരണം പേരിന് മാത്രമെന്ന് ആരോപണം. അറ്റകുറ്റപ്പണികൾ നടത്തണമെന്ന ആവശ്യം ശക്തമാകുന്നു. muvattupuzha നിർമ്മല ഹയർ സെക്കൻഡറി സ്കൂളിൽ വിദ്യാരംഗം കലാസാഹിത്യവേദിയുടെ ഉദ്ഘാടനവും മെറിറ്റ് ഡേ ദിനാഘോഷവും സംഘടിപ്പിച്ചു. മോൺസിഞ്ഞോർ ഡോക്ടർ വിൻസെന്റ് നെടുങ്ങാട്ട് ഉദ്ഘാടനം ചെയ്തു. വിദ്യാർത്ഥികളെ മൊമന്റോ നൽകി ആദരിച്ചു. നിർധനരായ രോഗികളെയും ജനങ്ങളെയും സഹായിക്കുക EA Kumaran സ്മാരക ആംബുലൻസ് സർവീസ് ആരംഭിച്ചു. AIYF സംസ്ഥാന പ്രസിഡന്റ് N Arun flag off ചെയ്തു. നഴ്സിംഗ് അസിസ്റ്റന്റ് അറ്റൻഡേഴ്സ് ദിനാചരണം നടത്തി muvattupuzha ജനറൽ ആശുപത്രി. നഴ്സിംഗ് അസിസ്റ്റന്റ് അറ്റൻഡർ വിഭാഗം ആശുപത്രിയിലേക്ക് എക്സാമിനേഷൻ ടേബിൾ സംഭാവന ചെയ്തു. വാർത്തകൾ വിശദമായി. കഴിഞ്ഞ ദിവസമുണ്ടായ ശക്തമായ കാറ്റിലും മഴയിലും വീടിന് മുകളിലേക്ക് മരങ്ങൾ കടപുഴകി വീണ് അപകടം. ഞായറാഴ്ച വൈകിട്ട് 6ഓടെ ഈസ്റ്റ് മാറാടി പള്ളിക്കവലയ്ക്ക് സമീപമുള്ള ആര്യപ്പിള്ളിയിൽ ഷിനാജി ടി റസാക്കിന്റെ വീടിന് മുകളിലേക്കാണ് പറമ്പിൽ നിന്നിരുന്ന പുളിമരവും തെങ്ങും കടപുഴകി വീണത്. മരം കടപുഴകി വീണ സമയം മാതാവും കുട്ടിയും മാത്രമാണ് വീട്ടിലുണ്ടായിരുന്നതെങ്കിലും ഇവർ പരിക്കുകളേൽക്കാതെ രക്ഷപ്പെട്ടു. മരങ്ങൾ വീണതിനെ തുടർന്ന് വീടിന്റെ മേൽക്കൂര ഭാഗികമായി തകർന്നു. കോൺക്രീറ്റിന് പൊട്ടലും സംഭവിച്ചിട്ടുണ്ട്. കോൺക്രീറ്റ് പാളികൾ അടർന്നു വീണ് muvattupuzha മുനിസിപ്പൽ ടൗൺ ഹാൾ നാശത്തിന്റെ വക്കിൽ. വർഷങ്ങൾ തോറും ലക്ഷങ്ങൾ ചെലവഴിച്ചുള്ള നവീകരണ പേരിന് മാത്രമാണെന്നാണ് ആരോപണമുയരുന്നത്. muvattupuzha നഗരഹൃദയത്തിൽ സ്ഥിതി ചെയ്യുന്ന KM George സ്മാരക മുനിസിപ്പൽ ടൗൺ ഹാൾ നാശത്തിന്റെ വക്കിൽ. കെട്ടിടത്തിന്റെ മുൻഭാഗത്തെ കോൺക്രീറ്റ് പാളികൾ അടർന്നു വീണ് കമ്പികൾ പുറത്തു കാണാവുന്ന നിലയിലാണ്. ടൗൺ ഹാളിന്റെ ഭിത്തികളിൽ പലയിടത്തും പൊട്ടലും വീണിട്ടുണ്ട്. 1992 ഏപ്രിൽ 10-ന് തദ്ദേശ വകുപ്പ് മന്ത്രിയായിരുന്ന CT അഹമ്മദലിയാണ് മൂവാറ്റുപുഴയാറിന്റെ തീരത്ത് നാടിന്റെ അഭിമാനമായ മനോഹരമായ ടൗൺ ഹാൾ ഉദ്ഘാടനം ചെയ്തത്. പതിറ്റാണ്ടുകൾക്ക് മുൻപ് നിർമ്മിച്ച ടൗൺ ഹാൾ പലതവണ ലക്ഷങ്ങൾ ചെലവഴിച്ച് നവീകരിച്ചിട്ടുണ്ടെങ്കിലും പേരിന് മാത്രമായിരുന്നു നവീകരണമെന്നാണ് ആരോപണമുയരുന്നത്. എല്ലാ വർഷങ്ങളിലും ടൗൺ ഹാളിന്റെ അറ്റകുറ്റപ്പണികളുടെ പേരിൽ പണം ചെലവഴിക്കുന്നുണ്ട്. എന്നാൽ കെട്ടിടത്തിന്റെ പല ഭാഗത്തും കോൺക്രീറ്റുകൾ അടർന്നു വീഴുന്ന സ്ഥിതിയാണിപ്പോൾ. ടൗൺ ഹാളിന്റെ മുകൾ ഭാഗത്തു നിന്ന് കോൺക്രീറ്റ് പാളികളും സിമന്റ് പ്ലാസ്റ്ററും തകർന്നു വീണതോടെ കെട്ടിടത്തിന് ബലക്ഷയം സംഭവിച്ചിട്ടുണ്ടോ എന്നാണ് നഗരവാസികളുടെ സംശയം. അടിസ്ഥാന സൗകര്യങ്ങളിൽ ഉൾപ്പെടെ കാര്യമായ മാറ്റങ്ങൾ വരുത്താതെ പതിറ്റാണ്ടുകൾക്ക് മുൻപുള്ള അവസ്ഥയിൽ തന്നെയാണ് ടൗൺ ഹാളിന്റെ നവീകരണങ്ങൾ പല ഘട്ടങ്ങളിലായി നടത്തുന്നത്. പണം ചെലവഴിക്കുന്നതല്ലാതെ കാലത്തിന് അനുസരിച്ചുള്ള സൗകര്യങ്ങൾ ടൗൺ ഹാളിൽ ഒരുക്കാൻ അധികൃതർ തയ്യാറായിട്ടില്ലെന്നും ആക്ഷേപമുയരുന്നുണ്ട്. ടൗൺ ഹാളിന്റെ അറ്റകുറ്റപ്പണികൾ അടിയന്തരമായി നടത്തി നഗരത്തിന്റെ അഭിമാനമായ ടൗൺ ഹാൾ നിലനിർത്തണമെന്നാണ് നഗരവാസികൾ ആവശ്യപ്പെടുന്നത്.
നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
muvattupuzha Nirmala ഹയർ സെക്കൻഡറി സ്കൂളിൽ വിദ്യാരംഗം കലാസാഹിത്യവേദിയുടെ ഉദ്ഘാടനവും മെറിറ്റ് ഡേ ദിനാഘോഷവും സംഘടിപ്പിച്ചു. മോൺസിഞ്ഞോർ ഡോക്ടർ വിൻസെന്റ് നെടുങ്ങാട്ട് ഉദ്ഘാടനം ചെയ്തു. muvattupuzha നിർമ്മല ഹയർ സെക്കൻഡറി സ്കൂളിൽ 2025-26 അധ്യയന വർഷത്തിലെ വിദ്യാരംഗം കലാസാഹിത്യവേദിയുടെ ഉദ്ഘാടനവും മെറിറ്റ് ഡേ ദിനാഘോഷവും സംഘടിപ്പിച്ചു. സ്കൂൾ ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ച ചടങ്ങിൽ മോൺസിഞ്ഞോർ ഡോക്ടർ വിൻസെന്റ് നെടുങ്ങാട്ട് ഉദ്ഘാടനം ചെയ്തു.
സാധാരണഗതിയിൽ പത്രങ്ങളിൽ റാങ്ക് കിട്ടിയവരെ കുറിച്ച് ചിത്രങ്ങളോടുകൂടി വരാറുണ്ട്. ലോകത്ത് മികച്ച ജീവിത വിജയം നേടിയവരെ കുറിച്ചുള്ള ചരിത്രങ്ങൾ പത്രങ്ങളിൽ പ്രത്യക്ഷപ്പെടാറുണ്ട്. അവ നോക്കുകയാണെങ്കിൽ അവിടെ ഒരു കാര്യം നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അതിൻ്റെ എല്ലാം പിന്നിൽ അവർ പറയുന്ന ഏതാനും കാര്യങ്ങളുണ്ട്. തങ്ങളുടെ വിജയം നേടാൻ, മികച്ച അക്കാദമിക വിജയം നേടാൻ, മികച്ച ജീവിത വിജയം നേടാൻ തങ്ങളെ സഹായിച്ച കാര്യങ്ങൾ എന്തെല്ലാമാണെന്ന് അവർ അഭിമാനത്തോടെ പറയുന്നത് കാണാൻ കഴിയും. അവരാരും തങ്ങളെക്കുറിച്ച് അഹങ്കരിക്കാറില്ല. മറിച്ച് വലിയ ദൈവാനുഗ്രഹത്തിന്റെ ഫലമായിട്ടാണ് ഞങ്ങൾക്ക് ഈ വിജയം നേടിയത്, ഈ നേട്ടം ലഭിച്ചത് എന്ന് അവരെല്ലാം ഏകസ്വരത്തിൽ പറയുന്നത് കേൾക്കുവാൻ ഇടയായിട്ടുണ്ട്. അതോടൊപ്പം തങ്ങളുടെ അധ്യാപകരുടെയും തങ്ങളുടെ മാതാപിതാക്കളുടെയും പ്രോത്സാഹനവും അനുഗ്രഹവുമാണ് തങ്ങൾക്ക് ഈ വിജയം നേടാൻ ഇടയാക്കിയതെന്ന് അവർ ഐകകണ്ഠ്യേന പറയുവാനിടയാക്കുന്നത് കേൾക്കാനിടയായിട്ടുണ്ട്. ദൈവാനുഗ്രഹം മാതാപിതാക്കളുടെ അധ്യാപകരുടെ എല്ലാം അവർക്ക് ലഭിച്ചതിന്റെ ഫലമായി വിജയം, ഉന്നത വിജയം നേടുന്നു.
2024-25 അധ്യയന വർഷത്തിൽ SSLC +2 പരീക്ഷകളിൽ എല്ലാ വിഷയങ്ങൾക്കും A+ നേടിയ വിദ്യാർത്ഥികളെയും USS പരീക്ഷയിൽ മികച്ച വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികളെയും ചടങ്ങിൽ മൊമന്റോ നൽകി ആദരിച്ചു.
Anna Anoop, Saji, Lakshmi R.
Muvattupuzha Holy Maggie പള്ളി വികാരി ഫാദർ മാനുവൽ പിച്ചളക്കാട്ട് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ school principal father Paul Edathotty, vice principal father George Madappallil, മുൻ പ്രിൻസിപ്പൽ ഫാദർ ആന്റണി പുത്തൻകുളം, വിദ്യാർത്ഥി പ്രതിനിധി മീര ജയകുമാർ തുടങ്ങിയവർ പ്രസംഗിച്ചു. തുടർന്ന് വിദ്യാർത്ഥികളുടെ വിവിധ കലാപരിപാടികളും അരങ്ങേറി. AIYF Muvattupuzha മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ EA Kumaran സ്മാരക ആംബുലൻസ് സർവീസ് ആരംഭിച്ചു. നിർധനരായ രോഗികളെയും ജനങ്ങളെയും സഹായിക്കുകയെന്ന ലക്ഷ്യത്തോടെയാണ് ആംബുലൻസ് സർവീസ് ആരംഭിച്ചിരിക്കുന്നത്. CPI Ernakulam ജില്ലാ സെക്രട്ടറിയും സംസ്ഥാന ട്രേഡ് യൂണിയൻ നേതാവുമായിരുന്ന EA കുമാരന്റെ സ്മരണാർത്ഥം AIYF Muvattupuzha മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആരംഭിച്ച ആംബുലൻസ് സർവീസിന്റെ ഉദ്ഘാടനം നടത്തി. ടൗൺ ഹാളിൽ നടന്ന ചടങ്ങിൽ AIYF സംസ്ഥാന president N Arun flag off ചെയ്ത് ഉദ്ഘാടനം നിർവഹിച്ചു.
വലിയ പോസിറ്റീവായിട്ടുള്ള മനോഭാവവും പ്രകടിപ്പിച്ചിട്ടുണ്ട്. അതിന് കാരണം കുമാരൻ ചേട്ടനോട് ഈ മണ്ണിനുള്ള സ്നേഹം തന്നെയാണ്. അദ്ദേഹം വിട പറഞ്ഞിട്ട് 3 വർഷം തികഞ്ഞു. ഈ 3 വർഷം കഴിഞ്ഞ വേളയിലും നമ്മുടെയൊക്കെ മനസ്സുകളിൽ ഏറ്റവും സൗമ്യനായി ഉത്തമ കമ്മ്യൂണിസ്റ്റായി സഖാവ് കുമാരൻ ചേട്ടൻ ജീവിക്കുകയാണ്. അതുകൊണ്ട് തന്നെ വ്യക്തിപരമായി ആ സഖാവിന് ഒരു സ്മാരകത്തിൻ്റെയും ആവശ്യമില്ല. ഇത് നമ്മുടെ ഒരു ഉത്തരവാദിത്തമാണ്. കാരണം മൂവാറ്റുപുഴയുടെ മണ്ണിൽ ഉത്തമനായ ഒരു കമ്മ്യൂണിസ്റ്റായിട്ട് മാതൃകാ പൊതുജീവിതം നയിച്ച അപൂർവം വ്യക്തിത്വത്തിൽ ഉള്ള ഒരാൾ നമ്മുടെ സ്വന്തമായിരുന്നു. നമ്മെ നയിച്ച ഒരു സൗമ്യ ആദർശ എല്ലാ തരത്തിലും ഒരു പൊതുപ്രവർത്തകന്റെ സ്വഭാവം എത്തരത്തിലായിരിക്കണമോ അതിൻ്റെ ഉത്തമ ദൃഷ്ടാന്തമായി നമുക്കൊപ്പം നടന്നു നീങ്ങിയ നമ്മെ നയിച്ച ധീരസഖാവായിരുന്നു സഖാവ് ഇ എ കുമാരൻ.
നിർധനരായ രോഗികളെയും ജനങ്ങളെയും സഹായിക്കുകയെന്ന ലക്ഷ്യത്തോടെയാണ് ആംബുലൻസ് സർവീസ് ആരംഭിച്ചിരിക്കുന്നത്. AIYF മണ്ഡലം പ്രസിഡന്റ് സൈജൽ പാലിയത്ത് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ CPI ജില്ലാ അസിസ്റ്റന്റ് സെക്രട്ടറി മുൻ MLA Eldho Abraham, AIYF ജില്ലാ സെക്രട്ടറി KR Renish, CPI മണ്ഡലം secretary Jolly Pottakkan, KB Nisar, Govindas Kunnumpuram, advocate Ajith LA, Anshaj Thenali, Jinesh Gangadharan തുടങ്ങിയവർ പ്രസംഗിച്ചു.
ഫാഷൻ ഡിസൈനിങ് അത് ഹൃദയത്തിൽ നിന്ന് തുടങ്ങാം.
KM George Memorial School of Fashion Designing and Garment Technology.
Muvattupuzha general ആശുപത്രിയിൽ നഴ്സിംഗ് അസിസ്റ്റന്റ് അറ്റൻഡേഴ്സ് ദിനാചരണം സംഘടിപ്പിച്ചു. നഴ്സിംഗ് അസിസ്റ്റന്റ് അറ്റൻഡർ വിഭാഗം ജീവനക്കാരുടെ ആശുപത്രിയിലെ സേവനത്തിന്റെ പ്രാധാന്യം ഉൾക്കൊണ്ട് കൂടുതൽ കർമ്മനിരതരായി പ്രവർത്തിക്കേണ്ടതിനെ ഓർമ്മിപ്പിച്ച് പ്രതിജ്ഞയെടുത്തു. ദിനാചരണത്തിന്റെ ഭാഗമായി നഴ്സിംഗ് അസിസ്റ്റന്റ് അറ്റൻഡർ വിഭാഗം ജീവനക്കാരുടെ കൂട്ടായ്മയിൽ ആശുപത്രിയിലേക്ക് എക്സാമിനേഷൻ ടേബിൾ സംഭാവന നൽകി.
ബസേലിയോസ് പൗലോസ് സെക്കൻഡ് കോളേജ്, പിറമാടം. ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് മികച്ച ഗുണനിലവാരം പുലർത്തി മലങ്കര ജാക്കോബൈറ്റ് സിറിയൻ ക്രിസ്ത്യൻ എഡ്യൂക്കേഷൻ ട്രസ്റ്റിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനം.
News@8 പൂർണ്ണമാകുന്നു. നമസ്കാരം.